കഴിഞ്ഞ ഒരു യാത്രയിൽ ഇടുക്കിയിൽ പള്ളിക്കുന്നെന്ന് പറയുന്ന സ്ഥലത്തൂടെ പോകുമ്പോൾ അവിടെ പുരാതനമായ ഒരു സി എസ് ഐ ആരാധനാലയമുണ്ട്. അവിടെ കയറിയപ്പോൾ ഒരു വ്യത്യസ്തമായ ശവകുടീരം കണ്ടു. ഒരു കുതിരയെ അടക്കിയിരിക്കുന്ന ശവകുടീരം. കുതിരയുടെ പേര് ഡോണി എന്നാണ്. അതിൻ്റെ പുറത്ത് കുതിരയുടെ പടവും ഒപ്പം ഡോണി എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ജോൺ ഡാനിയൽ മൺറോ എന്ന് പറയുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മരിച്ചുപോയ ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം ഇടുക്കി മേഖലയിൽ പല സ്ഥലങ്ങളിലും ഈ കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് തേയിലക്കൃഷിയും മറ്റും നടത്തിയിരുന്ന ഒരു വ്യാപാരിയാണ്. താൻ മരിക്കുന്നതിന് കുറേ വർഷം മുമ്പാണ് ഈ കുതിര ചത്തതും അതിനെ അവിടെ ഒരു സെമിത്തേരിയിൽ അടക്കിയത്. അത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു മനുഷ്യൻ ഒരു കുതിരയ്ക്ക് വേണ്ടി ഒരു സെമിത്തേരി തയ്യാറാക്കി അതിനെ അതിലടക്കം ചെയ്യണമെങ്കിൽ എത്രത്തോളം അഭേദ്യമായ ബന്ധം ആ കുതിരയോട് തനിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. നീണ്ട വർഷങ്ങൾ കഴിയുമ്പോഴും ഇപ്പോഴും ആ ശവകുടീരം ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിൽ നമുക്കൊത്തിരി സ്നേഹിതരും ബന്ധുക്കളും ചാർച്ചക്കാരും എല്ലാം കാണുമായിരിക്കും. സാധാരണയായി നാം പറയാറുണ്ട്, മരണമെന്ന് പറയുന്ന മൂന്നക്ഷരം നമ്മെ എല്ലാം വേർപെടുത്തും, ബന്ധുക്കളെയും ചാർച്ചക്കാരെ എല്ലാം വേർപെടുത്തി കളയും. എന്നാൽ മരണത്തിനപ്പുറമായി നമുക്കൊരു പ്രതീക്ഷ നൽകുന്നത് നാം കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതിലാണ്. അതുകൊണ്ടാണ് ഒരു ഭക്തൻ പറഞ്ഞത്, we have only one life that will soon pass away. What we have done for Christ will last for ever. ലോകത്തിൽ നമ്മൾ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുമ്പോഴും കർത്താവിന് വേണ്ടി നാം ചെയ്യുന്നത് എന്നും എന്നേക്കും നിലനിൽക്കപ്പെടും. ഒരു യജമാനു വേണ്ടി ഓടിയ ഒരു കുതിരയെ ഓർത്ത് അതിൻ്റെ ശവകുടീരം തയ്യാറാക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായെങ്കിൽ കർത്താവിന് വേണ്ടി അധ്വാനിക്കുകയും ഓടുകയും കർത്താവിന് വേണ്ടി നിൽക്കുകയും ചെയ്യുന്ന നിങ്ങളെ ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു ദൈവം ഉയരങ്ങളിലുണ്ട്. അതായത് ശവകുടീരത്തിനപ്പുറത്തേക്ക് നിങ്ങളെ കൈപിടിച്ച് നടത്താൻ കഴിയുന്ന ഒരു കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പാണ് നമ്മെ മുൻപോട്ട് നയിക്കേണ്ടത്. മാത്രമല്ല, നിങ്ങൾ ഈ ലോകത്തിൽ കർത്താവിന് വേണ്ടി ചെയ്യുന്നത്, സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നതെല്ലാം ഓർമ്മിക്കപ്പെടും. നിത്യതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതിനുള്ള പ്രതിഫലം കർത്താവ് നിശ്ചയമായിട്ട് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പല സമയങ്ങളിലും നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ക്ഷീണിച്ചു പോകാറുണ്ട്. ഇനി ഞാൻ ആർക്കും നന്മ ചെയ്യത്തില്ലെന്ന് പറയാറുണ്ട്. വചനം വീണ്ടും പറയുന്നു, നന്മ ചെയ്യുക, കൂട്ടായ്മ കാണിക്കുക, അതിലൊന്നും മടുത്തു പോകരുത്. അത് നമ്മൾ തുറന്നുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവർക്ക് നമ്മളാൽ ആവോളം നന്മകൾ നമ്മൾ ചെയ്തു കൊടുക്കണം. സ്വർഗം പ്രതിഫലം നമുക്ക് തരും. സ്വർഗം നമുക്ക് അനുഗ്രഹങ്ങൾ നൽകും. നിത്യതയിലും ഈ ലോകത്തിലും ഇരട്ടി പ്രതിഫലം തരുവാൻ ദൈവിക വാഗ്ദത്തമുള്ളതുകൊണ്ട് നാം കൊടുക്കുന്നതിലും ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. ശുശ്രൂഷയിൽ ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. ചിലരൊന്നും നമ്മളെ ആദരിച്ചില്ലെന്ന് വരും, നിരാശപ്പെടേണ്ട. നിത്യനായ ദൈവം നിങ്ങൾക്ക് ബഹുമാനവും ആദരവും നിങ്ങൾക്ക് വേണ്ടുന്ന പ്രതിഫലവും നൽകും. ഒരുപക്ഷെ ലോകത്തിലെ മറ്റെന്തിനേക്കാൾ ഉപരിയായി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന നന്മയെ കാണാൻ ദൈവം നിങ്ങൾക്ക് മുഖാന്തരം ഒരുക്കും. അതുകൊണ്ട് തന്നെ അധികം ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. നന്മ ചെയ്യുക, അതിനാ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. കർത്താവ് നമ്മളെ ഓർക്കും, മറന്നു കളയത്തില്ല. നിങ്ങൾക്കൊരു പ്രതിഫലം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ധൈര്യത്തോടെ പറയണം, എനിക്കൊരു പ്രതിഫലമുണ്ട്. ആരും അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങൾ ചെയ്തത് പലരും മറന്നുപോയാലും കുടുംബക്കാരും എല്ലാം തള്ളിയെന്ന് പറഞ്ഞാലും കർത്താവ് മറക്കുന്നില്ല. നിങ്ങൾക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നൊരു ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. മടുപ്പുളവാകാതെ കർത്താവിന് വേണ്ടി കൂടുതൽ ചെയ്യാൻ ദൈവം നിങ്ങൾക്ക് ബലം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.